നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Dharmasthala കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മളുടെ മുന്നിൽ ഒരു ഭീകരത ഉയർത്തി വളരെയധികം നിഗൂഢതകൾ ഒളിപ്പിച്ച് വളരെ ഭീതിതമായി നമുക്ക് മുന്നിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥലമാണ് Dharmasthala. Dharmasthala എന്തുകൊണ്ട് വാർത്താ പ്രാധാന്യം നേടി എന്നത് നമുക്കറിയാവുന്നതാണ്. അതായത് ഒരു ശുചീകരണ തൊഴിലാളിയുടെ ഒരു വെളിപ്പെടുത്തൽ, ധർമ്മസ്ഥലയിൽ ഒരുപാട് സ്ത്രീകളെ ഉപദ്രവിച്ച ശേഷം കൊലപ്പെടുത്തി അവരെ കുഴിച്ചു മൂടുന്നത് താൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സ്ഥലം ഈ സ്ഥലങ്ങളിലൊക്കെ കുഴിച്ച് നോക്കിയാൽ അവിടെ മൃതദേഹങ്ങൾ മൃതദേഹ അവശിഷ്ടങ്ങൾ ഉണ്ടാകും എന്നതടക്കമുള്ള ശുചീകരണ തൊഴിലാളിയുടെ ഒരു വെളിപ്പെടുത്തൽ വരുന്നു. പിന്നാലെ അവിടെ ആ ഒരു കുഴിച്ച് നോക്കൽ പ്രക്രിയ നടക്കുന്നു. പിന്നീട് താൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന വെളിപ്പെടുത്തൽ വരുന്നു. അങ്ങനെ വളരെ നിഗൂഢതകളും അതുപോലെ തന്നെ ഒരുപാട് സംശയങ്ങളും ഒക്കെ നിറച്ച ഒരു സ്ഥലമായി Dharmasthala മാറിയിരുന്നു. Dharmasthala എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള വാർത്തകൾ, അല്ലെങ്കിൽ അവിടെ നടന്ന ചില ക്രൂരതകൾ, അത് ഒരുപാട് ക്രൂരതകൾ അരങ്ങേറി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ധർമ്മസ്ഥലയിൽ ഇന്ന് സ്ഥിതി ചെയ്യുന്ന ആദിത്യ അയോധ്യ ഹോട്ടൽ ഇരിക്കുന്ന സ്ഥലത്തിന് പിന്നിൽ വലിയൊരു കഥയുണ്ട്. ആ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. വർഷങ്ങൾക്ക് അപ്പുറം സംഭവിച്ച ഒരു സംഭവമാണിത്, ഒരു ക്രൂര കൊലപാതകത്തിന്റെ സംഭവം. ആദിത്യ അയോധ്യ ഹോട്ടലിന് മുന്നിലെത്തുന്ന സാധാരണക്കാരായ ജനങ്ങൾ ഉള്ളുകൊണ്ട് ചോദിക്കും, ഈ സ്ഥലത്തിന് വേണ്ടിയാണല്ലേ ആ സഹോദരങ്ങളെ കൊലപ്പെടുത്തിയതെന്ന്. ഏതാണ് സഹോദരങ്ങൾ, എന്താണ് സംഭവിച്ചത്? ഏതാണ് ആ സഹോദരങ്ങൾ, എന്താണ് അവർക്ക് സംഭവിച്ചത്? നാരായണനും യമുനയും അവർ സഹോദരങ്ങളായിരുന്നു. അവർ ഈ ധർമ്മസ്ഥലയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ ആനകളെ പരിപാലിച്ചു വരുന്നവരായിരുന്നു. പാരമ്പര്യമായി കൈമാറി വന്ന ഒരു വീട്ടിലായിരുന്നു ഇരുവരുടെയും താമസം. ഒരു കാലത്ത് ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രമായിരുന്നു. ആ ക്ഷേത്രത്തിൽ കുറച്ച് ഭക്തർ വന്നു പോകുമായിരുന്നു. പക്ഷേ കാലങ്ങൾ കഴിയുന്നു, ക്ഷേത്രത്തിന് മാറ്റങ്ങൾ വരുന്നു. ചെറിയ ക്ഷേത്രം അതൊരു വലിയ ക്ഷേത്രം എന്ന തരത്തിലേക്ക് നീങ്ങുന്നു. പിന്നീട് കർണാടകയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായി വളരുകയായിരുന്നു ആ സ്ഥലം. ക്ഷേത്ര നഗരം ദിവസം തോറും വളർന്നുകൊണ്ടിരുന്നു. ആധുനിക ഹൈവേകൾ, വീടുകളിലിരുന്ന് വീടുകളിരുന്ന സ്ഥാനത്ത് കച്ചവട സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം, പൂജാവസ്തുക്കൾ വിൽക്കുന്ന കടകൾ, റോഡ് സൗകര്യം വർദ്ധിച്ചു. അങ്ങനെ അങ്ങനെ ധർമ്മസ്ഥലയിലെ സ്ഥിതി ആകെ മൊത്തം മാറി മറിയുന്ന കാലഘട്ടം. ക്ഷേത്രാധികാരികൾ വികസനത്തിനു വേണ്ടി സ്ഥലം തേടി ഇറങ്ങുന്ന സമയം. അതിനിടയിലാണ് ധർമ്മസ്ഥലയിലെ ബസ് സ്റ്റാൻഡിനടുത്തുള്ള നല്ലൊരു പ്രദേശത്ത് നാരായണനും യമുനയും താമസിച്ചിരുന്നത്. എല്ലാം മാറിയെങ്കിലും അവരുടെ വീടിന് മാത്രം യാതൊരു മാറ്റവുമില്ല. ആ വീട് പഴമയുടെ ഒരു നിറകുടമായി അവിടെ സ്ഥിതി ചെയ്തുകൊണ്ടേയിരുന്നു. ചുറ്റുമുള്ളവയൊക്കെ മാറുന്നു, ആ വീടിന് മാത്രം, ആ വീടിന്റെ പഴമയ്ക്ക് മാത്രം യാതൊരു മാറ്റവുമില്ല. അത്രയും സുരക്ഷിതയോടെ ആ സഹോദരങ്ങൾ അതിനെ സൂക്ഷിച്ചു വരികയായിരുന്നു. ക്ഷേത്രം ഭാരവാഹികൾ ആ സഹോദരി സഹോദരന്മാരോട് വീട് വിൽക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. പക്ഷേ കാലാകാലമായി അവർക്ക് കിട്ടിയ വീടായതുകൊണ്ട് തന്നെ ആ വീട് വിട്ടുമാറാൻ അവർ തയ്യാറായില്ല. ആ ആവശ്യം അവർ നിരസിച്ചു. ഇതോടെ ആ സഹോദരനും സഹോദരിയും ക്ഷേത്ര ഭാരവാഹികളുടെ ശത്രുവായി മാറി. വിലപേശലുണ്ടായി. ആ വീടിരിക്കുന്ന സ്ഥലത്തിന് വേണ്ടി ഭീഷണിയുണ്ടായി. പക്ഷെ ഒന്നിനും ആ സഹോദരങ്ങൾ വഴങ്ങിയില്ല.
അങ്ങനെ ക്ഷേത്ര ഭാരവാഹികൾ അവർ അവർക്ക് നേരെ ശത്രുക്കളായി മാറുന്നു. ആ സ്ഥലം വിട്ടൊഴിയില്ല എന്ന വാശിയിൽ ആ സഹോദരങ്ങളായിരിക്കുന്നു. അങ്ങനെ അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പത്തിനായിരുന്നു ആ സംഭവം ഉണ്ടായത്. ചെറുത്തുനിൽപ്പിന്റെ അനന്തരഫലം അനുഭവിക്കേണ്ടി വന്ന ആ ക്രൂര രാത്രി. ഗണേശോത്സവത്തിന്റെ ഭാഗമായി K S R T C bus stand സമീപത്തെ സംഗീത ഉത്സവം നടക്കുകയായിരുന്നു. അന്ന് ആ ഗണേശോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള സംഗീതോത്സവം ആ അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കവേ മറ്റൊരിടത്ത് വലിയൊരു കൊലപാതകം, അതായത് ശബ്ദം പോലും മറ്റുള്ളവർ കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കൊലപാതകമാണ് സംഭവിച്ചത്. അന്ന് ആ വീട്ടുമുറ്റത്ത് രണ്ടുപേരെയും അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. സംഗീതോത്സവത്തിന്റെ ശബ്ദം ഉയർന്നു നിന്നതുകൊണ്ട് തന്നെ ആ വൃദ്ധ സഹോദരങ്ങളുടെ ശബ്ദം, പ്രാണന് വേണ്ടിയുള്ള ശബ്ദം, അവസാന നിലവിളി ആരും കേട്ടില്ല. ഏതു വീടാണോ അവർ വിട്ടുകൊടുക്കില്ല എന്ന് വാശി പിടിച്ചത് ആ വീട്ടിനുള്ളിൽ തന്നെ അവരുടെ അന്ത്യം സംഭവിച്ചു. അരകല്ലുകൊണ്ട് തലയിലടിച്ചാണ് നാരായണനെ കൊലപ്പെടുത്തിയത്. തലയോട്ടി അടിച്ചു തകർക്കപ്പെട്ട നിലയിലായിരുന്നു യമുനയുടെ മൃതദേഹം. ഉത്സവം നടക്കുന്നത് കൊണ്ട് തന്നെ ആരും ഒന്നും അറിഞ്ഞില്ല. എന്നാൽ പിറ്റേന്ന് അയൽവാസികൾ ഒരു ഉച്ചയോടെ അവരെ പുറത്ത് കാണാത്തത് കൊണ്ട് അന്വേഷിച്ചെത്തിയപ്പോഴായിരുന്നു ആ ഭീകര കാഴ്ച അവർ കണ്ടത്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന സഹോദരങ്ങൾ. നാരായണന്റെ ഭാര്യ സുന്ദരി ഒരു പരാതി നൽകി. കൊല്ലപ്പെടുന്നതിന് തലേ ദിവസം പോലും അവർക്ക് ആ വീട് ഒഴിഞ്ഞു കൊടുക്കണമെന്നൊരു ഭീഷണി ഉണ്ടായിരുന്നു എന്നാണ് ആ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നത്. രാജേന്ദ്ര റായ് എന്ന വ്യക്തിയാണ് തങ്ങളെ ഭീഷണിപ്പെടുത്തിയതെന്നായിരുന്നു അവർ പറഞ്ഞത്. മംഗലാപുരം പോലീസിൽ അവർ പരാതി നൽകി. ഭൂമി വിൽക്കണമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നടക്കമുള്ള പരാതിയാണ് സമർപ്പിച്ചത്. വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരൻ ഹർഷേന്ദ്ര ഹെഗ്ഡെ വീട്ടിൽ കയറി വന്ന് ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആർക്കെതിരെയും കേസെടുത്തില്ല. ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത അന്വേഷണമായിരുന്നു നടന്നത്. മോഷണ ശ്രമത്തിനിടെ കൊലപാതകമെന്ന കേസായിട്ട് പോലീസ് അതിനെ എഴുതി തള്ളി. മോഷണ ശ്രമത്തിനിടെ രക്ഷപ്പെടാനാണ് കൊലപാതകം നടത്തിയതെന്ന് പറയുന്നു. പക്ഷേ അവരെ ഇത്രത്തോളം, അതായത് അവരുടെ തല അടിച്ചു തകർക്കപ്പെട്ട രീതിയിലായിരുന്നു. അപ്പോൾ മോഷണ ശ്രമത്തിനിടെയാണ് കൊലപാതകം നടന്നതെങ്കിൽ ഇത്രയും വൈരാഗ്യത്തോടെ ഇത്രയും ക്രൂരമായിട്ട് അവരുടെ തല അടിച്ചു പൊട്ടിക്കുമോ എന്ന ചോദ്യമൊക്കെ ശക്തമായിരുന്നു. പക്ഷെ ആ ചോദ്യങ്ങളൊന്നും മറുപടി ഉണ്ടായിരുന്നില്ല. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി ഇത് അവശേഷിച്ചു. ആരും അറസ്റ്റിലായില്ല. ഒടുവിൽ തെളിവില്ലാത്ത കാരണത്താൽ കേസ് പോലീസ് അന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്തു. ആക്രമണ സമയത്ത് നാരായണന്റെ വീട്ടിലുണ്ടായിരുന്ന പല രേഖകളും നശിപ്പിക്കപ്പെടുകയുണ്ടായി. ആക്രമണ സമയത്ത് സകല രേഖകളും നശിപ്പിക്കപ്പെട്ടു. ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് പ്രശ്നങ്ങൾ ഉളവാകാൻ ഇടയോ ഇടയുള്ള സകല രേഖകളുമാണ് അക്രമികൾ കൈവശപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ നാരായണനും യമുനയും മരിച്ച് രണ്ടു മാസത്തിനുള്ളിൽ ആ ക്ഷേത്രം മാനേജ്മെന്റിന്റെ ഉടമസ്ഥതയിലെത്തി. അപ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതാണ് ആരായിരുന്നു ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ള കാര്യം. എന്തായാലും ഇത്തരത്തിലുള്ള ഉത്തരം കിട്ടാത്ത കേസ് എഴുതി തള്ളപ്പെട്ട ഒരുപാട് കൊലപാതകങ്ങൾ നടന്ന സ്ഥലം കൂടിയാണ് Dharmasthala. എന്തായാലും നിലവിൽ Dharmasthala എന്തുകൊണ്ടാണ് നമുക്കിടയിൽ പ്രസിദ്ധമായതെന്ന് നമുക്കറിയാവുന്നതാണ്. എന്തായാലും ഇപ്പോൾ ആ സംഭവം, അതായത് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ, അത് മാത്രമല്ല പിന്നീട് താൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ, കർണാടകയിലെ ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണങ്ങൾ സംബന്ധിച്ച ആരോപണത്തിൽ പുതിയ വഴിത്തിരിവുകൾ സംഭവിച്ചിരിക്കുകയാണ്. കർണാടകയിലെ മുൻ I A S ഉദ്യോഗസ്ഥനും തമിഴ്നാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് എം പിയുമായ ശശികാന്ത് സെന്തിലാണ് പ്രധാന ഗൂഢാലോചനക്കാരനെന്ന് ബി ജെ പി ആരോപിച്ചു. ധർമ്മസ്ഥല ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചനയുടെ മുഴുവൻ സൂത്രധാരനും മുമ്പ് മംഗളൂരു ജില്ലാ കളക്ടറായിരുന്ന സെന്തിലാണെന്ന് B J P M L A Yashpal സുവർണയും അതുപോലെ തന്നെ ഗംഗാവതിയിൽ നിന്നുള്ള സ്വതന്ത്ര എം എൽ എ ജി ജനാർദ്ദനൻ റെഡ്ഡിയും ആരോപിച്ചു. മംഗളൂരു ജില്ലാ കളക്ടറായിരുന്ന കാലത്ത് സെന്തിൽ കാത്തുസൂക്ഷിച്ച ഇടതുപക്ഷ ഇസ്ലാമിക സംഘടനകളുമായുള്ള ബന്ധം ഉപയോഗിച്ച് ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടത്തുകയായിരുന്നുവെന്ന് ബൽത്തങ്ങാടിയിൽ നിന്നുള്ള B J P M L A Harish Poonja ആരോപിച്ചു. ധർമ്മസ്ഥലയെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയതിനു ശേഷം മുൻ ശുചീകരണ തൊഴിലാളി തമിഴ്നാട്ടിൽ താമസിച്ചിരുന്നു. ഗൂഢാലോചന മുഴുവൻ നടന്നത് തമിഴ്നാട്ടിലാണ്. അവിടെ മജിസ്ട്രേറ്റിന് മുമ്പാകെ തെറ്റായ മൊഴി നൽകാൻ ജീവനക്കാരനെ നിർബന്ധിച്ചു. ധർമ്മസ്ഥലയിൽ നിന്ന് കുഴിച്ചെടുത്തതെന്ന് അവകാശപ്പെട്ട് ശുചീകരണ തൊഴിലാളി പോലീസിന് കൈമാറിയ തലയോട്ടി പോലും സെന്തിലാണ് അയാൾക്ക് നൽകിയതെന്നും യശ്പാൽ സുവർണയും ജനാർദ്ദൻ റെഡ്ഡിയും ആരോപിക്കുകയുണ്ടായി. ധർമ്മസ്ഥല ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താൻ നിലവിലെ സംഭവ വികാസങ്ങൾക്ക് പിന്നിൽ വളരെ വലിയ ഗൂഢാലോചനയുണ്ടെന്നാണ് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ നടത്തിയ പ്രസ്താവന. എന്തായാലും ധർമ്മസ്ഥലയെ സംബന്ധിച്ചുള്ള ദുരൂഹതകൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. അവിടെ നടന്ന ചില കൊലപാതകങ്ങളൊക്കെ വീണ്ടും പുറത്തു വരുന്നു, വാർത്തയാകുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.